നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നലെ ഗുരുവായൂരപ്പൻ ഉച്ചപൂജയ്ക്ക് വൈകുണ്ഠമൂർത്തിയായിരുന്നു, വൈകുണ്ഠനാഥനായിട്ടായിരുന്നു ഇന്നലെ ഇരിക്കണ്ടായിരുന്നത്. ശ്രീ പത്മനാഭസ്വാമിയെ പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ശ്രീ പത്മനാഭസ്വാമിയുടെ ആ ഒരു വലിയ ഭാവമൊന്നുമല്ല കേട്ടോ. നമ്മുടെ ഉണ്ണികൃഷ്ണൻ പത്മനാഭസ്വാമി ആയാൽ എങ്ങനെ ഇരിക്കും? പണ്ട് ഞാനൊരു കഥ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഗോപി ഗോപ ഗോപന്മാർക്ക് എല്ലാവർക്കും വൈകുണ്ഠ ദർശനം നൽകിയ സമയത്ത് ഉണ്ണികൃഷ്ണൻ വൈകുണ്ഠത്തിൽ എങ്ങനെയാണോ അവർക്ക് കാണിച്ചു കൊടുത്തത് അതേമാതിരിയായിരുന്നു നമ്മളെ എല്ലാവരെയും ഗുരുവായൂരപ്പൻ ഒരു നിമിഷം വൈകുണ്ഠത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുമായിരുന്നു. ഭൂ ഭൂലോക വൈകുണ്ഠം എന്നുകൂടി അറിയപ്പെടുന്ന നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഈ ഈ തിരുസന്നിധിയിൽ നമുക്കൊരു നേരം ഒരു നിമിഷം വൈകുണ്ഠനാഥനായിട്ട് തന്നെ കാണാൻ സാധിച്ചു. അപ്പോൾ ശ്രീ പത്മനാഭസ്വാമിയായ ശ്രീ ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ സത്സംഗം തുടങ്ങാം കേട്ടോ. എല്ലാവർക്കും സത്സംഗത്തിലേക്ക് സ്വാഗതം. ഇന്നലെ കുറേ ഭക്തജനങ്ങൾ, അതായത് ഏത് ഒരു ഭക്ത ചോദിച്ചിരുന്നല്ലോ മരപ്രഭുവിൻ്റെ കഥ ഒന്നുകൂടെ അനുസ്മരിക്കണം എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഞാൻ ആ കഥയൊക്കെ പറഞ്ഞപ്പോൾ മരപ്രഭുവിനെ കണ്ടിട്ടില്ല എന്ന് പല ആളുകളും പറഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും മരപ്രഭുവിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. മരപ്രഭുവിനെ നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇന്നലെ ഷീജ ചേച്ചി തോന്നുന്നു എന്നോട് ചോദിച്ചത് മരപ്രഭുവിനെ കണ്ടിട്ടില്ല എന്ന്. മരപ്രഭുവിനെ ഇന്ന് കണ്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ മരപ്രഭുവിൻ്റെ അടുത്ത് തന്നെ ഇന്ന് വന്നിരിക്കുകയാണ്. നല്ല വെയിലുണ്ട് കേട്ടോ. ഞാൻ കഷ്ടപ്പെട്ട് നീരിറങ്ങിയ മുഖമൊക്കെ വെച്ച് മരപ്രഭുവിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് അടുത്ത ആദ്യത്തെ ചോദ്യത്തിൽ ഭാഗ്യ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ ഓരോ പൂജയ്ക്ക് ഓരോ ഭാവങ്ങളാണ് ഗുരുവായൂരപ്പൻ എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഭാവങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിച്ച് പറയാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും പറയാം, ഞാനതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭാഗ്യം മറക്കാതെ കാണൂ കേട്ടോ. അടുത്ത ചോദ്യം, സിന്ധു വിനോഭ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് മഞ്ചാടിയിൽ കടുകിടുന്നത്, അതിനെന്തെങ്കിലും പ്രത്യേകിച്ച് ഐതിഹ്യങ്ങളുണ്ടോയെന്ന്. ഐതിഹ്യമൊന്നും ഞാൻ കേട്ടിട്ടില്ല. കടുക് ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നത് കലഹം ഒഴിവാക്കാനാണ് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അതല്ല, അത് കലഹം ഒഴിവാക്കാനാണ് എന്ന് കേട്ടിട്ടുണ്ട്. അത് എവിടെയാണ് സമർപ്പിക്കേണ്ടത് ചോദിച്ചാൽ ചില ആളുകളത് മഞ്ചാടി അതിൽ കൊണ്ടുപോയി ഇടും. അതായത് മഞ്ചാടി ചെമ്പിൽ കടുക് കൊണ്ടുപോയി ഇടുന്നുണ്ട്. അതല്ലാത്തവർ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയി വയ്ക്കുന്നുണ്ട്. അതല്ലെങ്കിൽ സോപാനത്തിലോ മണ്ഡപത്തിലോ സമർപ്പിക്കുന്ന ആളുകളുണ്ട്. പിന്നെ ശത്രുദോഷം മാറാനാണെന്നൊക്കെ ചില ആളുകൾ പറഞ്ഞു കേട്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് എനിക്കറിയില്ല. എൻ്റെ എനിക്കറിയാവുന്ന കാര്യം ഈ ഒരു കലഹം മാറാൻ വേണ്ടിയിട്ടാണ് കടുക് സമർപ്പിക്കുന്നതെന്നാണ്. അതിന് പിന്നിൽ ഐതിഹ്യമൊന്നും ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. അടുത്ത ചോദ്യം, വിനീ സദൻ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, അത്താഴ ശിവേലി കഴിയുന്നത് എപ്പോഴാണ്, അത്താഴ ശിവേലി എപ്പോഴാണ് ഇത് കഴിഞ്ഞിട്ട് എപ്പോഴാണ് നടയടയ്ക്കുക എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
രാത്രി ഒരു എട്ടേകാലോട് കൂടിയിട്ടാണ് അത്താഴപൂജയ്ക്ക് ശേഷം നട തുറക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു ഒരു മണിക്കൂറോളം ഭക്തജനങ്ങൾക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശനമുണ്ട്. ഒരു ഒമ്പതരയോട് കൂടിയിട്ട് നാലമ്പലത്തിലേക്കുള്ള പ്രവേശനം നിർത്തിവെക്കുന്നതാണ്. അതിനുശേഷം ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളും. പത്തരയോട് കൂടിയിട്ടാണ് ആ ഒരു shiveli കഴിയുക. സാധാരണ ദിവസം പത്തര പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണ് നടയടയ്ക്കുക. പത്തര ആ സമയത്ത് കഴിഞ്ഞിട്ട് പിന്നെ കൃഷ്ണനാട്ടം കളി ഉള്ള ദിവസമാണെങ്കിൽ നട അടയ്ക്കില്ല. അതായത് നാലമ്പലത്തിനകത്തേക്കുള്ള നട അടയ്ക്കും. പക്ഷേ കൃഷ്ണനാട്ടം കളി വടക്ക് ഭാഗത്ത്, ചുറ്റമ്പലത്തിന് വടക്ക് ഭാഗത്ത് കൃഷ്ണനാട്ടം കളി നടക്കുന്നുണ്ടാവും. കൃഷ്ണനാട്ടം കൂടി കഴിഞ്ഞിട്ടേ മെയിൻ നട അടയ്ക്കുള്ളൂ കേട്ടോ. അതല്ലാത്ത സമയം അത് ഭക്തജനങ്ങൾക്ക്. പിന്നെ കുറേ ആളുകൾക്ക് സംശയമുള്ളതാണ്, കൃഷ്ണനാട്ടം കളി നമ്മൾ ഷീട്ടാക്കിയാൽ മാത്രമാണോ നമുക്ക് കാണാനായിട്ട് പ്രവേശിക്കാൻ സാധിക്കുക എന്ന്. അങ്ങനെയില്ല കേട്ടോ. ആർക്ക് വേണമെങ്കിലും കൃഷ്ണനാട്ടം കളി കാണാം. ഷീ ഒരു ഭക്തൻ്റെ വകയല്ല ഒരു ദിവസത്തെ കൃഷ്ണനാട്ടം എന്ന് പറയുന്നത്. അഞ്ച് പേരുടെ അഞ്ച് പേരുടെ എന്നല്ല, എത്ര പേർക്ക് വേണമെങ്കിലും ഷീട്ടാക്കാം. ഒരേ ദിവസം എത്ര പേർക്ക് വേണമെങ്കിലും ഷീട്ടാക്കാം. പക്ഷെ ഷീട്ടാക്കിയ ഭക്തജനങ്ങൾ മാത്രമല്ല, ആർക്ക് വേണമെങ്കിലും കാണാം കേട്ടോ. വിജയം എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എന്താണ് രോഗശാന്തിക്കുള്ള വഴിപാട് എന്ന്. രോഗശാന്തിക്ക് കാളിയമർദ്ദനം കൃഷ്ണനാട്ടം കളി എന്നാണ് അവിടെ ഫലശ്രുതിയിൽ എഴുതി വെച്ചിരിക്കുന്നത്. കാളിയമർദ്ദനം കൃഷ്ണനാട്ടം ഷീട്ടാക്കുകയാണെങ്കിൽ ഏത് തരത്തിലുള്ള അസുഖങ്ങളും മാറും എന്നാണ് പറയുക. പിന്നെ നാരായണീയം കൊണ്ട് ഗുരുവായൂരപ്പനെ സ്തുതിക്കുക, അതിലും വലിയൊരു രോഗശാന്തിക്കുള്ള മരുന്നില്ല എന്നാണല്ലോ നമ്മൾ കേട്ടിരിക്കണേ. അപ്പം നല്ലോണം നാരായണീയം വായിച്ചോളൂ കേട്ടോ. അടുത്ത ചോദ്യം ദിലീപ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, തിരുമുടിമാല എന്താന്ന്. ഭഗവാന്റെ ആ ഒരു കിരീടത്തിൻ്റെ അവിടെ അല്ലെങ്കിൽ ആ തിരുമുടിയുടെ ഭാഗത്ത് ചാർത്തുന്ന ആ ചെറിയ മാലയാണ് തിരുമുടിമാല എന്ന് പറയുന്നത്. മുപ്പത് രൂപയാണ് കേട്ടോ തിരുമുടി തിരുമുടിമാല ഷീട്ടാക്കാനായിട്ട് ദേവസ്വത്തിലേക്ക് റെസിപ്റ്റ് എടുക്കാൻ അടയ്ക്കേണ്ടത്. റെസിപ്റ്റ് എടുത്താൽ നമുക്കതിൻ്റെ പ്രസാദമായിട്ട് തിരുമുടിമാല കിട്ടുകയും ചെയ്യും കേട്ടോ. മല്ലിക പിഷാരടി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ കളഭം ഷീട്ടാക്കാനായിട്ട് വന്ന സമയത്ത് ഷീട്ടാക്കി തന്നില്ല, പക്ഷെ ആ പൈസ ഭണ്ണാരത്തിലിടുകയും ചെയ്തില്ല, ഇനി എന്താ ചെയ്യുക ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കളഭം എല്ലാ സമയത്തും ചിലപ്പോൾ അവൈലബിൾ ആവില്ല, കാരണം നല്ല കോസ്റ്റ്ലി ആണല്ലോ കളഭത്തിൻ്റെ മെറ്റീരിയൽ. പിന്നെ അത് ശുദ്ധമായ ചന്ദനം അരച്ചുണ്ടാക്കുന്നതാണ്. അരച്ചുണ്ടാക്കിയിട്ട് അതിൽ പനിനീരും കുങ്കുമപ്പൂവും ഒക്കെ ചേർത്തിട്ടാണ് രക്തചന്ദനം അങ്ങനെ എന്തൊക്കെയോ കൂട്ടുകളുണ്ട്, അതൊക്കെ ചേർത്തിട്ടാണ് ഈ ഒരു കളഭം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ കളഭം അവിടെ ചാർത്തുന്നതിനനുസരിച്ച് ചാർത്താനുള്ളതിനനുസരിച്ചും ഭക്തജനങ്ങളുടെ ഓർഡറിനനുസരിച്ചൊക്കെയാണ് ഉണ്ടാക്കുക. ചില സമയത്ത് അത് കഴിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ അടുത്ത തവണ ഉണ്ടാക്കി വരുന്ന വരെയും ചിലപ്പോൾ ആ ഒരു ഷീട്ടടിക്കൽ നിർത്തി വെക്കാറുണ്ട്. അങ്ങനെ ആ ഒരു സമയത്തായിരിക്കാം ചിലപ്പോൾ ഈ ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ടായിരിക്കുക. പക്ഷെ അത് നമ്മൾ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന് വഴിപാടിന് എന്ന് വിചാരിച്ച് കൊണ്ടുവന്ന പൈസയാണല്ലോ. അപ്പം അത് ഇനി എന്താ ചെയ്യാന്നാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്ത തവണ വരുമ്പോൾ കളഭം ഷീട്ടാക്കിക്കോളൂ, അല്ലെങ്കിൽ അത്രയും തുക, വലിയ തുകയാട്ടോ കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ വലിയ തുകയ്ക്ക് നമുക്ക് വേണമെങ്കിൽ അഹസ് ഷീട്ടാക്കാം, കൃഷ്ണനാട്ടങ്ങളിൽ ഷീട്ടാക്കാം, എന്തെങ്കിലും വഴിപാട് ഗുരുവായൂരപ്പന് തന്നെ ചെയ്തോളൂ എന്നാണ് എനിക്ക് തോന്നണ കേട്ടോ. എൻ്റെ ഒരു പരിമിതമായ അറിവ് വെച്ച് എനിക്ക് തോന്നുന്നത് അത് ഗുരുവായൂർ അമ്പലത്തിലേക്ക് വഴിപാടിനായിട്ട് തന്നെ നീക്കി വെച്ചിരിക്കുകയായിരിക്കും നല്ലത് തോന്നുന്നു. പുഷ്പ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കളഞ്ഞു പോയ മാല തിരിച്ചു കിട്ടാൻ എന്താ ചെയ്യാന്ന്. എനിക്കറിയില്ല കേട്ടോ, കളഞ്ഞു പോയ മാല തിരിച്ചു കിട്ടാൻ എന്താ ചെയ്യാ ചോദിച്ചാൽ എന്താ പറയുക ചെയ്യാ അത് അതെനിക്കറിയില്ല. കളഞ്ഞു പോയ ഗുരുവായൂരപ്പന് എന്തെങ്കിലും വഴിപാട് നേർന്നോളൂ എന്ന് പറയാനറിയുള്ളൂ, അല്ലാതെ എനിക്കറിയില്ല എന്താ പറയണ്ടതെന്ന്. ബാലകൃഷ്ണൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, അദ്ദേഹം ഇപ്പം അമ്പലത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്കാണ്. അപ്പോൾ അദ്ദേഹം അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് ഈ ചോദ്യം എന്തായാലും പറയണം എന്നുള്ളത്. വിശ്വരൂപം, കുട്ടികളെ വിശ്വരൂപം കെട്ടിക്കുന്നത് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ്. വിശ്വരൂപം കെട്ടിക്കുക എന്നുള്ള വഴിപാടിനെ കുറിച്ച് പറയാൻ പറഞ്ഞതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ മകളെ വിശ്വരൂപം കെട്ടിക്കലുണ്ടായിരുന്നു, മിത്രവിന്ദയെ. അപ്പോൾ ആ സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം വന്ന് പറഞ്ഞതാണ് ഈ ഈ ഒരു വഴിപാടിനെ കുറിച്ച് കുറച്ച് വിശദമായിട്ട് പറയണം എന്നുള്ളത്. കൃഷ്ണനാട്ടം ക കലാകാരന്മാരെ നമ്മൾ അറി നിങ്ങളിൽ പല ആളുകളും കൃഷ്ണനാട്ടം കണ്ടിട്ടുണ്ടാവുമല്ലോ. കൃഷ്ണനാട്ടം കളിയിലെ അവതാര കൃഷ്ണൻ്റെ ആ ഒരു രൂപം, ചെറിയ കുട്ടികളെ കൃഷ്ണൻ്റെ ആ ഒരു വേഷം, അതായത് ആ കൃഷ്ണനാട്ടത്തിൻ്റെ എല്ലാ കോസ്റ്റ്യൂംസും നമുക്ക് ഒരു തവണയെങ്കിലും നമുക്ക് അങ്ങനെ ഒരു വേഷം കെട്ടിക്കാൻ സാധിക്കും. അതിനങ്ങനെ എന്താ പറയുക, വയസ്സിൻ്റെ പരിധികളില്ല കേട്ടോ. ആണുങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ആ ഒരു ഭഗവാന്റെ വേഷം കെട്ടാൻ സാധിക്കും. പെൺകുട്ടികളാണെങ്കിൽ പത്ത് വയസ്സിനുള്ളിലായിട്ട് അവർക്ക് ആ ഒരു വിശ്വരൂപം കെട്ടുക എന്നാണ് ഇതിന് പറയുക. വിശ്വരൂപം കെട്ടുക എന്നാണ് ആ ഒരു വഴിപാടിൻ്റെ പേര്. നാല് തൃക്കൈകളോട് കൂടിയിട്ട് ഗുരുവായൂരപ്പൻ്റെ ആ ഒരു അവതാര കൃഷ്ണൻ്റെ രൂപം നമുക്ക് നമ്മുടെ കുട്ടികളെ അണിയിക്കാൻ സാധിക്കും. അതിന് ആയിരം രൂപയുടെ റെസിപ്റ്റ് എടുക്കുകയാണ് വേണ്ടത്. ദേവസ്വത്തിലേക്ക് ആയിരം രൂപയുടെ റെസിപ്റ്റ് എടുക്കുക. ഈ റെസിപ്റ്റ് എടുക്കുന്നതിന് മുൻപ് കൃഷ്ണനാട്ടം കലാകാരന്മാരുടെ ആശാൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സമ്മതപത്രം നമുക്ക് ആവശ്യമാണ്. കാരണം അവിടെ കൃഷ്ണ ഈ വേഷം കെട്ടിക്കുന്ന ആ ഒരു കലാകാരന്മാരുടെ ഒഴിവ് നോക്കണം. കാരണം ചില ദിവസങ്ങളിൽ ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ മാത്രമായിരിക്കില്ല, പുറംകളി എന്ന് പറയുന്ന മറ്റ് മറ്റ് സ്റ്റേജുകളിലും, അതായത് മറ്റ് അമ്പലങ്ങളിലും മറ്റ് ക്ഷേത്രങ്ങളിലേക്ക് ഇവിടെ നിന്ന് കൃഷ്ണനാട്ടം കളി ബുക്ക് ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ ആവുമ്പോൾ ഒരു സെറ്റ് ഓഫ് ആൾക്കാർ അങ്ങോട്ട് പോയിട്ടുണ്ടാവും, ഒരു സെറ്റ് ഓഫ് ആൾക്കാർ ഇവിടെ ആവശ്യത്തിനും ഉണ്ടാവും. അപ്പോൾ നമ്മളെ വേഷം കെട്ടിക്കാനുള്ള കലാകാരന്മാരുടെ എണ്ണം കുറവായിരിക്കും. അങ്ങനെയുള്ള ദിവസങ്ങളിലാണെങ്കിൽ അവർക്കത് ഏറ്റെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആവശ്യം കൃഷ്ണനാട്ടം ആശാന്റെ ഒരു സമ്മതപത്രമാണ്. അത് കൊണ്ടുപോയി നമ്മൾ ഷീട്ട് കൗണ്ടറിൽ കൊടുക്കുകയാണെങ്കിൽ അവരെ അവിടുന്ന് വിശ്വരൂപം കെട്ടിക്കാനുള്ള റെസിപ്റ്റ് തരും. റെസിപ്റ്റിന് ഏകദേശം ആയിരം രൂപയാണ് നമ്മൾ ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. അതുകൂടാതെ അവിടെ വിളക്കത്ത് പണം വയ്ക്കുക, അതായത് ഗുരുവായൂരപ്പൻ ഇടാൻ തന്നെ നമ്മൾ ഈ ഒരു എന്താ പറയുക കൃഷ്ണനാട്ടം വേഷം നമ്മളെ കെട്ടിക്കുന്ന സമയത്ത് ആദ്യം തന്നെ അവർ നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷം വിളക്കത്ത് പണം വയ്ക്കാൻ പറയും. ആ പൈസ നമ്മൾ ഗുരുവായൂരപ്പൻ്റെ ഭണ്ഡാരത്തിൽ ഇടാനുള്ള പൈസയാണ്. അതൊക്കെ കണക്കാക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ കുട്ടിയെ ഏകദേശം ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു നാലര അഞ്ച് മണിയോട് കൂടിയിട്ട് വേഷം കെട്ടലെല്ലാം കഴിയും. പെൺകുട്ടികളാണെങ്കിൽ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളെ, ആൺകുട്ടികളാണെങ്കിൽ ഏത് പ്രായത്തിൽ വേണമെങ്കിലും ഈ ഒരു വേഷം കെട്ടാൻ സാധിക്കും. എന്നിട്ട് ആ വേഷം കെട്ടിയ കുട്ടിയെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. കൊടിമരത്തിൻ്റെ ചുവട്ടിലൂടെ നമ്മളെ ആ ഒരു വലിയ ബലിക്കല്ലിൻ്റെ അവിടെ കൊണ്ട് നിർത്തും. എന്നിട്ട് രണ്ട് സൈഡിലെയും ക്യൂ സംവിധാനത്തിലൂടെ വരുന്ന ആളുകളെ അവിടെ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ഗുരുവായൂരപ്പനെ നേരെ കാണിച്ച് കൊടുക്കും. അതിനുശേഷം വീണ്ടും ഒരു പ്രദക്ഷിണമായി വെച്ചിട്ട് തിരിച്ച് അങ്ങോട്ട് മുകളിലേക്ക് തന്നെ പോവാം. അങ്ങനെ വേഷം കെട്ടുന്ന കലാകാരന്മാർക്ക് ഫോട്ടോ എടുക്കാനുള്ള സംവിധാനം കൂടി അവിടെ ദേവസ്വം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഒരു തവണയൊക്കെ ജീവിതത്തിൽ അങ്ങനെ സാധിക്കുള്ളൂ. ആ സാധിക്കുന്ന സമയത്ത് അതൊരു ഫോട്ടോ എടുത്ത് മെമ്മറി ആയിട്ട് സൂക്ഷിക്കാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഫോട്ടോ എടുക്കാനുള്ള സംവിധാനവും ഇവിടെ ദേവസ്വം ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന സമയത്ത് നിങ്ങളിൽ ആർക്കെങ്കിലും അങ്ങനെ വിശ്വരൂപം കെട്ടാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് ഗുരുവായൂരപ്പൻ സാധിപ്പിച്ചു തരട്ടെ. മുൻകൂട്ടി ആ ഒരു ആശാൻ്റെ ഒരു പെർമിഷൻ കിട്ടട്ടെ. എന്നിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കട്ടെ. ഒരു ദിവസം ഇവിടെ ചിലപ്പോൾ സ്റ്റേ ചെയ്യേണ്ടി വരുമെന്ന് തോന്നുന്നു. ഇനി എന്തായാലും ഏപ്രിൽ മെയ് മാസം മാത്രമേ ഉള്ളൂ കൃഷ്ണനാട്ടം കളി. ജൂൺ ജൂലൈ ഓഗസ്റ്റ് മൂന്ന് മാസ കാലയളവിൽ ഈ ഒരു വഴിപാടുണ്ടായിരിക്കുന്നതല്ല. കാരണം കൃഷ്ണനാട്ടം കളി ഇല്ല. ആ സമയം അവരുടെ കച്ചകെട്ട് കാലം എന്നാണ് അറിയപ്പെടുക. അതായത് അവരുടെ ഒരു പഠിക്കുന്ന കാലം എന്ന് പറയില്ലേ, കൂടുതൽ ട്രെയിനിങ് പീരീഡ് ആണ് ആ ഒരു മൂന്ന് മാസ കാലയളവ്. അതുകൊണ്ട് തന്നെ പിന്നീട് സെപ്റ്റംബർ ഒന്നാം തീയതി കൃഷ്ണനാട്ടം കളി വീണ്ടും ആരംഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വഴിപാട് നടത്തണമെങ്കിൽ ഇപ്പോൾ ഈ ഏപ്രിൽ മെയ്യിലോ അല്ലെങ്കിൽ പിന്നെ സെപ്റ്റംബറിലോ സാധിക്കുള്ളൂ. ഇനി എന്തിനാണ് ഇങ്ങനൊരു വഴിപാട് നടത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ കുഞ്ഞിനെ അങ്ങനെ ഒരു വേഷം കെട്ടിയത് എനിക്ക് അങ്ങനെ കാണണം എന്നുള്ളൊരു മോഹം കൊണ്ടാണ് കേട്ടോ അങ്ങനെ ഒരു നേർച്ച ഒരു വഴിപാട് നടത്താൻ തീരുമാനിച്ചത്. ശരിക്കും എനിക്ക് തോന്നുന്നത് ഈ കൃഷ്ണനാട്ടം വേഷം ഭഗവാനെ പോലെ തന്നെ വേഷം കെട്ടുന്ന ഓരോരുത്തർക്കും ഭഗവാൻ എന്താ പറയുക മോക്ഷം പ്രദാനം ചെയ്യും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ പൗണ്ഡ്രക വാസുദേവൻ്റെ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. പൗണ്ഡ്രക വാസുദേവൻ എന്ന് പറയുന്നത് വാസുദേവൻ എന്ന് പേരായിട്ടുള്ള മറ്റൊരു ആള് ഉണ്ടായിരുന്നു എന്നും അദ്ദേഹത്തിന് വാസുദേവൻ എന്നാണ് പേര് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു സ്വഭാവം ഉണ്ടായിരുന്നു അത്രേ. അദ്ദേഹത്തിന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പറഞ്ഞിട്ടിങ്ങനെ കലശൽ കൂട്ടുക എന്നൊക്കെ പറയില്ലേ, അത് വിശ്വസിക്കും. കുറച്ചിങ്ങനെ പുകഴ്ത്തി കഴിഞ്ഞാൽ അതിൽ അത് വിശ്വസിച്ച് പോകുന്ന ഒരാളായിരുന്നു അദ്ദേഹം. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ചുറ്റും നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ രാജ്യത്തെ ഒരു രാജാവിൻ്റെ മകനാണ് ഇദ്ദേഹം. അപ്പം മറ്റുള്ള ആളുകളെ പുകഴ്ത്തുന്നതിനനുസരിച്ച് അതിൽ വീണു പോണ ഒരു സ്വഭാവമായിരുന്നു കേട്ടോ ഇദ്ദേഹത്തിന്. ആര് പുകഴ്ത്തിയാലും അദ്ദേഹം അത് വിശ്വസിക്കും. അപ്പോൾ ആ രാജ്യത്തുള്ള മന്ത്രികുമാരന്മാരടക്കമുള്ള ആളുകൾ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, ശരിക്കും വാസുദേവൻ നിങ്ങളാണ്, ഈ ദ്വാരകാധീശനായിട്ട് വാസുദേവനായിട്ട് വാഴുന്ന ആള് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, നിങ്ങളാണ് ശരിക്കുള്ള വാസുദേവൻ. അദ്ദേഹം പറഞ്ഞു, ശരിക്കുള്ള വാസുദേവൻ ഞാനാണെങ്കിൽ അപ്പം എനിക്കല്ലേ ദ്വാരക ഉണ്ടായിരിക്കേണ്ടത്. ദ്വാരക എന്ന് പറഞ്ഞാൽ ആരും മോഹിക്കുന്ന ഒരു ഇടം തന്നെയാണല്ലോ, അപ്പം എൻ്റെ അടുത്ത് ദ്വാരകയില്ലല്ലോ. പറഞ്ഞു ഇല്ല, പക്ഷേ അതൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ചോദിച്ച് മേടിക്കണം. ശരിക്കുള്ള വാസുദേവൻ്റെ കയ്യിൽ നിന്ന് അദ്ദേഹം ഇപ്പോൾ വെച്ച് അനുഭവിക്കുന്ന എല്ലാം അങ്ങ് തിരിച്ചു വാങ്ങിക്കണം എന്ന് പറയും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ദൂതനെ അങ്ങോട്ട് പറഞ്ഞയക്കും. ദൂതനെ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ട് ദൂതൻ ഈ ദ്വാരകയിലെത്തുന്ന സമയത്ത് ദൂതൻ പറയാണ്, ഭഗവാനോട് പറയാണ്, ഇവിടെയുള്ള വാസുദേവൻ ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്ന് പറയും. അപ്പോൾ സഭയിലിരിക്കുന്ന എല്ലാവരും ചിരിക്കും കേട്ടോ ഇത് കേൾക്കുമ്പോൾ. അപ്പോൾ ഭഗവാൻ പറയും, ചിരിക്കരുത്, അദ്ദേഹം എന്താണ് പറയണതെന്ന് നോക്കാം എന്ന് പറയും. അപ്പോൾ ശരിക്കുള്ള വാസുദേവൻ ഞങ്ങളുടെ നാട്ടിലുണ്ട്, പൗണ്ഡ്രക വാസുദേവൻ. അപ്പോൾ അദ്ദേഹത്തിനെ അദ്ദേഹം ആണ് ശരിക്കുള്ള വാസുദേവൻ. അതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങയുടെ കയ്യിലുള്ള സർവസ്വവും സമർപ്പിച്ച് കാൽക്കൽ വീണ് നമസ്കരിക്കേണ്ടതാണെന്ന് പറയും. അപ്പോൾ പറയും, ശരി, ഞാനതിനങ്ങോട്ട് വരാം, എന്നിട്ട് ഞാൻ ഇത്രയും കാലം ഇത് വെച്ച് അനുഭവിച്ചതിന് ക്ഷമാപണം നടത്താം, അദ്ദേഹത്തിനെല്ലാം നൽകാം, എന്നാണ് വരേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ അത് എവിടെ സൗകര്യം പോലെ എന്ന് പറയുമ്പോൾ പറയും, ഞാൻ ഒരാഴ്ചയ്ക്ക് ശേഷം അങ്ങോട്ട് വരാം എന്ന് ഭഗവാൻ പറയും. അപ്പോൾ ഈ ദൂതൻ ഇത് കേട്ട് തിരിച്ചു പോകും. തിരിച്ചു പോയിട്ട് അവിടെ എത്തി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനോട് പറയും, സാക്ഷാൽ വാസുദേവൻ ഇങ്ങനെയൊന്നും അല്ലാട്ടോ എന്ന് പറയും. എങ്ങനെയൊന്നും അല്ല, സാക്ഷാൽ വാസുദേവന് ഒരു മറുകുണ്ട്, ശ്രീവത്സം എന്ന മര മറുക്, ഭഗവാന്റെ മറുകിനെ കുറിച്ച് നമുക്കറിയാലോ, മാറത്തൊരു മറുകുണ്ട് എന്ന് പറയും. ആ ഓ പിന്നെ അദ്ദേഹം കുറേശ്ശെ നീല കളറാണ്, കുറേശ്ശെ ഒരു എന്താ പറയുക കാർമേഘവർണ്ണനാണ്, അല്ലാതെ അങ്ങയുടെ നിറമല്ല എന്ന് പറയും. അപ്പോൾ പറയും, ഓ അതിനിനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ കൂടെയുള്ള ആളുകൾ പറയും, അതിന് നമുക്ക് കുറച്ച് ആ ഒരു നിറത്തിലുള്ള പെയിൻറ്റ് പോലെയുള്ള കാര്യങ്ങൾ വാങ്ങിയിട്ട് നേ ചായം തേക്കാം എന്ന് പറയും. അങ്ങനെ ഇദ്ദേഹത്തിനെ കൊണ്ട് ചായം തേപ്പിക്കും, മേല് മുഴുവൻ ചായം തേപ്പിക്കും. എന്നിട്ട് പറയും, സാക്ഷാൽ ആ ദ്വാരകാധീശനായിട്ടുള്ള ആ വാസുദേവനെ ഇടയ്ക്കൊക്കെ നാല് കൈകൾ വരും എന്ന് കേട്ടിട്ടുണ്ടെന്ന് പറയും. അതിനിനിയിപ്പോൾ എന്താ ചെയ്യുക, എനിക്ക് രണ്ട് കൈകളാണല്ലോ ഉള്ളൂ, നാല് കൈകൾക്ക് ഇനി എന്താ ചെയ്യുക ചോദിക്കും. അപ്പോൾ ആ സമയത്ത് പറയും, നാല് കൈകളാക്കാൻ മരം കൊണ്ട് രണ്ട് കൈകളും കൂടി ഇതേപോലെ ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ വെച്ച് പിടിപ്പിക്കും. എന്നിട്ട് വെച്ച് പിടിപ്പിച്ചിട്ട് അതിങ്ങനെ പുറകിലായിട്ട് പിടിപ്പിക്കും. എന്നിട്ട് ആവശ്യമെങ്കിൽ മാത്രം നാല് കൈകളുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അതിന് ഒരു കണക്ഷൻ പോലെ, ഒരു പൈപ്പ് പോലെ കണക്ഷൻ കാലിൻ്റെ പെരുവിരലിലേക്ക് കൊടുക്കും. എന്നിട്ട് ആ കാലിൻ്റെ പെരുവിരലിൽ അമർത്തുന്ന സമയത്ത് ഈ രണ്ട് കൈ ഇങ്ങനെ പൊങ്ങി വരും. അങ്ങനെ ഒരു സംവിധാനമൊക്കെ ഈ പറഞ്ഞ ആളുകൾ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അതിനുശേഷം പറയും, ഇനിയിപ്പോൾ ആ മറുക് ആ മറുകിന് ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ചുട്ടു പഴുപ്പിച്ച ഇരുമ്പ് കൊണ്ട് അദ്ദേഹത്തിൻ്റെ മാറിടത്തിൽ ഒരു എന്താ പറയുക, ഒരു കല സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. ഫേക്കായിട്ട് ഒരു കല സൃഷ്ടിച്ചു. അങ്ങനെയും കൂടി ഉണ്ടാക്കി ഈ ചുറ്റും നിൽക്കുന്ന ആളുകൾ. അപ്പം അദ്ദേഹം ആ ഇരുമ്പ് കൊണ്ട് ഉള്ള ആ ഒരു ഇതുകൊണ്ട് ശ്രീവത്സം മറുക് വരെ ഉണ്ടാക്കി കേട്ടോ. ഗുരുവായൂരപ്പൻ ഭഗവാൻ വരുന്ന സമയത്ത് ഭഗവാന്റെ അതേ രൂപത്തിലാവാൻ വേണ്ടി പെയിൻ്റ് അടിക്കുകയും അങ്ങനെ എല്ലാം ചെയ്തു. എന്നിട്ട് ഒരു വാസുദേവനായി ചമഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പം ഇദ്ദേഹത്തിനെ കണ്ടതും ദ്വാരകയിൽ നിന്ന് വന്ന ആളുകൾക്ക് എല്ലാവർക്കും ചിരി വന്നു, ഗുരുവായൂരപ്പനടക്കം എല്ലാവർക്കും ചിരി വന്നു. പക്ഷെ ഭഗവാൻ നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഭഗവാനെ പോലെ വേഷം കെട്ടാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, ശരി, ഞാൻ ഞാൻ സമ്മതിക്കുന്നു, അങ്ങ് തന്നെയാണ് സാക്ഷാൽ വാസുദേവൻ, അതുകൊണ്ട് അങ്ങേക്ക് ഞാൻ എൻ്റെ സുദർശന ചക്രം തരാം, അത് പിടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ഭഗവാന്റെ സുദർശന ചക്രം കൊടുക്കുകയും അതോടുകൂടി തന്നെ പൗണ്ഡ്രക വാസുദേവന്റെ കഥ അവിടെ അവസാനിക്കുകയും ചെയ്തു എന്നാണ്. പക്ഷേ ആ പൗണ്ഡ്രക വാസുദേവനെ മോക്ഷം കൊടുക്കാൻ ഭഗവാൻ മറന്നില്ല എന്ന് മാത്രമല്ല, ഭഗവാനെ പോലെ ചമഞ്ഞൊരുങ്ങുന്ന ആളുകളോട് ഭഗവാന് എന്തോ ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ട് എന്നും അവർക്കെല്ലാം മോക്ഷം കൊടുക്കും എന്നുമാണ് ആചാര്യൻ അനുസ്മരിച്ച് കേൾക്കാറുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു കൃഷ്ണനാട്ടത്തിൻ്റെ വേഷം കെട്ടുന്ന ഓരോ കലാകാരന്മാർക്കും അത് കെട്ടാൻ സാധിക്കുന്ന ഓരോരുത്തർക്കും ഭഗവാൻ ഭഗവാനെ പോലെ വേഷം കെട്ടി ഭഗവാന്റെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ ഭഗവാൻ ആ പൗണ്ഡ്രക വാസുദേവനെയൊക്കെ ഓർമ്മ വരുന്നുണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അങ്ങനെ തന്നെ മോക്ഷം നൽകിക്കൊണ്ട് തന്നെ അനുഗ്രഹിക്കും എന്നാണ് ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത. സാക്ഷാൽ വാസുദേവൻ ഇദ്ദേഹമാണെങ്കിൽ ഇദ്ദേഹത്തിന് അതുപോലെ തന്നെ നിന്നാൽ പോരെയല്ലേ, ഞാൻ ഇങ്ങനെയാണ് സാക്ഷാൽ വാസുദേവൻ ഉണ്ടാവുന്നത്. അങ്ങനെയല്ല പക്ഷെ അദ്ദേഹം വിചാരിച്ചത്. ആ ദ്വാരകാധീശനായിട്ടുള്ള വാസുദേവൻ എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ കോപ്പി പേസ്റ്റ് ചെയ്യാനാണ് ഇദ്ദേഹം കൂടുതലായിട്ടും ശ്രമിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ആ പൗണ്ഡ്രക വാസുദേവനെ പോലെ തന്നെ ഈ കലാകാരന്മാർക്ക് ഓരോരുത്തർക്കും അല്ലെങ്കിൽ ഈ ഒരു വേഷം കെട്ടുന്ന ഓരോരുത്തർക്കും ഭഗവാന്റെ കണ്ണിൽ എല്ലാവരും എന്താ പറയുക, എല്ലാവർക്കും മോക്ഷം നൽകാനാണ് ഭഗവാൻ ഇഷ്ടം എന്ന് തോന്നുന്നു. അപ്പോൾ അതുപോലെ മോക്ഷം ലഭിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഈ പൗണ്ഡ്രക വാസുദേവൻ്റെ കഥ ഒട്ടും ശരിയായിട്ടില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം ഒട്ടും ശരിയായിട്ടില്ല എന്ന്. ഇന്ന് ഞാൻ ആ കഥ പറയണമെന്ന് വിചാരിച്ച് വന്നതൊന്നുമല്ല കേട്ടോ. ഈ ഒരു ബാലകൃഷ്ണൻ സാറെ അനുസ്മരിക്കാൻ പറഞ്ഞ ആ വിശ്വരൂപത്തിന്റെ വിശ്വരൂപം കേട്ടല്ലേ ആ ഒരു ഭാഗം അനുസ്മരിച്ച സമയത്ത് ഈ ഒരു കഥയും കൂടെ കൂടെ വന്നു എന്നുള്ളതാണ്. അപ്പം അനവധി അനവധി തെറ്റുകളുണ്ടായിരിക്കും, നിങ്ങൾ ഓരോരുത്തരും അത് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സത്സംഗം ഇവിടെ അവസാനിക്കുന്നു. നാളെ കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് വരാം. നാളെയും കൂടി വരാൻ പറ്റുമെന്ന് തോന്നുന്നു. മറ്റന്നാളാണ് എനിക്ക് ആ പല്ല് എടുത്ത് മാറ്റേണ്ടത്. അപ്പോൾ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കുന്ന പോലെ വരാൻ സാധിക്കട്ടെ. നന്ദി.